വരുന്നത് വരട്ടെ, പോകുന്നത് പൊയ്ക്കോട്ടെ. ഈ രണ്ട് വരികളിലായാണ് സമാധാനം എന്ന നാലക്ഷരം ഒളിഞ്ഞിരിക്കുന്നത്. ലക്ഷ്യം എത്ര അകലെയാണെങ്കിലും മാർഗം എത്ര കഠിനമാണെങ്കിലും വിധി നമുക്കായി കരുതി വെച്ചിട്ടുള്ളതാണെങ്കിൽ നാം അതിലെത്തിച്ചേരുക തന്നെ ചെയ്യും. നമുക്കൊക്കെ മറ്റുള്ളവരുടെ മനസ്സ് മുൻകൂട്ടി വായിക്കുവാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ വെറുക്കപ്പെടാതെ തന്നെ ചിലരിൽ നിന്നും മാറിക്കൊടുക്കാമായിരുന്നു. നമ്മൾ പറയുന്ന സത്യങ്ങളെക്കാളും ഈ ലോകം വിശ്വസിക്കുന്നത് നമ്മളെക്കുറിച്ച് വേറെ ഒരാൾ പറയുന്ന കള്ളത്തരങ്ങളെയാണ്. നിങ്ങൾ എല്ലാവരെയും സ്നേഹിച്ചു, പക്ഷേ അവർ നിങ്ങളുടെ സ്വന്തമാണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ സ്വന്തമാണെന്നും എന്നെ എപ്പോഴും ചേർത്ത് പിടിക്കുമെന്നും പറയരുത്. മറ്റുള്ളവർ എന്തു വിചാരിക്കും എന്ന ചിന്തയിൽ നിന്നും ആരെന്ത് വിചാരിച്ചാലും എനിക്ക് പുല്ലാണ് എന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങും. ഒറ്റപ്പെടുവാണെങ്കിൽ ഒറ്റപ്പെട്ടോട്ടെ, പക്ഷേ നമ്മളോട് മിണ്ടാൻ ഇഷ്ടമില്ലാത്തവരുടെ പിന്നാലെ പോകരുത്. അവർക്ക് വേണ്ടി നമ്മളുടെ സമയം കളയാതിരിക്കുക. നമ്മുടെ വില തിരിച്ചറിയുന്ന ഒരു സമയം അവർക്കും ഉണ്ടാകും.